Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ എന്തെങ്കിലും കിച്ചണിലൊക്കെ ചെയ്യ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നന്നായിട്ട് നമ്മുടെ സൺടാൻ പോവും, പിഗ്മെൻറ്റേഷൻ മാറും, ഡിസ്കളറേഷൻ മാറും, ഡാർക്ക് സ്പോട്ട്സ് മാറും. അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ അത് മാറും. സ്കിൻ നല്ലപോലെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യും. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ഒന്ന് ഗ്ലോയിങ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സൺടാനൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ മന്ത്ലി ഒരു ത്രീ ടൈംസ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എന്താ പറയുക ഫേഷ്യലാണ്. നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ഈസി ആയിട്ട് കിട്ടുന്ന പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. വീട്ടിലെ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മതി നമുക്കിത് മെയിനായിട്ടും ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കിച്ചണിലുള്ളതൊക്കെ എടുത്തിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ചെയ്യാം. Weekly three time sorry monthly three times അല്ലെങ്കിൽ വീക്ക്ലി വൺസ് അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ അത്രയും എന്താ പറയുക നൂറ് ശതമാനവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിന് അത്രയും പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ഫേഷ്യലാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ കെമിക്കലായിട്ടൊന്നും ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ എഴുതിയിരിക്കുന്ന കാജൽ ഉണ്ടോ, നല്ല രസമുണ്ടല്ലേ? കുറച്ച് നല്ല ജെറ്റ് ബ്ലാക്കാണ്. ഞാൻ പൊതുവേ അങ്ങനെ കണ്ണെഴുതൽ വീഡിയോ സമയത്ത് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഞാൻ എഴുതിയേക്കുന്നത് നമ്മുടെ Mamaearth-ൻ്റെ സ്വന്തം കാജലാണ് കേട്ടോ. Mamaearth-ൻ്റെ charcoal charcoal black long stay കാജലാണ് വിത്ത് കാസ്റ്റർ ഓയിൽ ക്യാമോമൈനാണ് ക്യാമോമൈലാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇലവൻ അവേഴ്സ് സ്റ്റേ ആണ്, സ്മജ് ഫ്രീ ആണ്, മെയ്ഡ് സേഫ് ആണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. അത്യാവശ്യം പാരബൻ ഫ്രീ ക്രുവൽറ്റി ഫ്രീ ആയിട്ടുള്ളൊരു പാരബൻ ഫ്രീ ക്രുവൽറ്റി ഫ്രീ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ Mamaearth plastic positive ആണ്, ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് Mamaearth-ൻ്റെ പ്രോഡക്ട്സുകൾ അത്യാവശ്യം എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ പ്രോഡക്ട്സ് ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. പ്രോഡക്ട്സിൻ്റെ ഒപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു ഷാർപ്പനറും കിട്ടുന്നുണ്ട് കേട്ടോ. അതുണ്ടോ. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കണേന്ന് നോക്കാം. ഓൾറെഡി ഞാൻ വരച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കയ്യിലൊന്ന് സ്മജ് ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്, സ്മജ് പ്രൂഫാണ്. അത്യാവശ്യം ഒരു അവർ പറയണ പോലെ ഒരു ഇലവൻ അവേഴ്സൊക്കെ ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല കാജൽ നോക്കുകയാണ്, നല്ല അഫോർഡബിൾ റേറ്റ് ആണ് നിങ്ങൾ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റ് ഹാവായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ.
പിന്നെ ഇതിനോടൊപ്പം ഷാർപ്പൺ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു എം ആർ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ ഡബിൾ നയൻ ആണ്. അത് എപ്പോഴും അവരുടെ വെബ്സൈറ്റിൽ ഓഫർ ഉണ്ടാവും. Nykaa യിലും Flipkart ിലും Amazon ഇലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ അവരുടെ വെബ്സൈറ്റോ അവരുടെ ആപ്പ് ത്രൂ ആണ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എക്സ്ട്രാ വീണ്ടും ഉണ്ടാവും. ഓൾറെഡി അവർക്കുള്ള ഡിസ്കൗണ്ട് കഴിച്ചിട്ട് എക്സ്ട്രാ ഒരു ഡിസ്കൗണ്ട് നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ ഉണ്ടാവും. കൂപ്പൺ കോഡ് ഞാൻ സ്ക്രീനിലായിട്ടും കാണിക്കാം കേട്ടോ. പിന്നെ വാങ്ങാനുള്ള പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ ഫേഷ്യൽ ചെയ്യുന്നതെന്ന്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് സ്യൂട്ടാവാത്തവർക്ക് സെയിം അതിന് വേണ്ടിയിട്ട് പാലെടുക്കാം കേട്ടോ. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ അതെടുക്കാം. തൈര് കുറച്ചുകൂടി നല്ലതാണ്, പെട്ടെന്ന് സൺടാൻ മാറാനും നല്ലൊരു ബാക്ടീരിയൽ എഫക്റ്റൊക്കെ കിട്ടുന്ന നല്ലതാണ്. ഒരുപാട് എന്താ പറയുക ചെറിയ ചെറിയ ബാക്ടീരിയാസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആയിട്ടൊക്കെ വർക്കാവും കേട്ടോ. അപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ തൈര് വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല, ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഒരു ടീസ്പൂൺ തൈര് നമ്മൾ ആദ്യം നമ്മുടെ കൈവെള്ളയിൽ എടുക്കണം. അതിനുശേഷം നന്നായിട്ട് കയ്യിലിട്ടൊന്ന് റബ്ബ് ചെയ്തതിന് ശേഷം ഫേസിൽ നെക്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ ക്ലെൻസിങ്ങും മസാജിങ്ങും നമ്മൾ ഈ ഒരു സ്റ്റെപ്പിലാണ് ചെയ്യുന്നത്, എക്സ്ട്രാ വീണ്ടും ഒരു സ്റ്റെപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ നല്ല പോലെ നമ്മളിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഫേസും നെക്കും ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല പോലെ ഒന്ന് ബ്രൈറ്റൻ ആവും. കാരണം നമ്മുടെ ഫേസിലെ ടാനൊക്കെ നല്ല പോലെ ഒന്ന് റിമൂവ് ചെയ്യുന്നതാണ് കേട്ടോ. അതിനുശേഷം അതൊന്ന് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ എന്നെ ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രബിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ചെറിയ ഗ്രാനുവൽസുള്ള ഷുഗർ എടുത്താലും മതിയാവും. അപ്പോൾ ഷുഗറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഗ്രാനുവൽസ് ഉള്ളത് എടുക്കുക, അല്ലെങ്കിൽ തരിയായിട്ട് എടുക്കാൻ ഉള്ള സ്ക്രബിങ്ങിന് വേണ്ടി വേറെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റൈസ് പൗഡർ എടുത്തിട്ടുണ്ട്, കുറച്ച് തന്നെ മതിയാവും. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് തൈര് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ തൈരിന് പകരം പാലാണ് ആഡ് ചെയ്യണമെങ്കിൽ പാൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ഓയിലോ അതല്ലാന്നുണ്ടെങ്കിൽ തേനോ ആഡ് ചെയ്ത് കൊടുക്കാം. അതോ അല്ലെങ്കിൽ അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. കുറച്ചൊന്ന് ഹൈഡ്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഹാർഷായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യരുത്. തരികളുള്ളതാണ്. നമുക്ക് സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക സ്കിൻ അങ്ങ് റെഡിഷ് പോലെ ആവും, പിന്നെ അതങ്ങ് മാറും. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നോസിൻ്റെ ഏരിയ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ള ഒരു ഏരിയയൊക്കെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് മസാജ് ചെയ്താൽ നല്ല പോലെ black heads white heads remove ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമ്മളിതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം നമ്മളത് റിമൂവ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ നമുക്ക് വാഷ് ഓഫ് ചെയ്യണമെങ്കിൽ വാഷ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ വൈപ്പ് ഓഫ് ചെയ്യണമെങ്കിൽ വൈപ്പ് ഓഫ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം സ്കിൻ നല്ല പോലെ സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ലൊരു ഗ്ലോയും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് സ്റ്റെപ്പാണ് പാക്ക് ഇടുക എന്നുള്ളത്. പാക്ക് ഇടാനായിട്ട് നമുക്ക് തൈരാണ് വേണ്ടത്. പിന്നെ നമുക്ക് അതിനകത്തേക്ക് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ കോഫി പൗഡർ ആണുള്ളെങ്കിൽ അതെടുക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് എടുത്താലും മതിയാവും. രണ്ടും കൂടി ഇട്ട് വേണമെങ്കിലും പാക്ക് മിക്സ് ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിൽ പോമഗ്രാനൈറ്റോ ഓറഞ്ച് പീൽ പൗഡറോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. പാക്ക് ഇടാൻ വേണ്ടിയിട്ട് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. മിക്സ് ചെയ്യാനായിട്ട് തൈരും എടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയ ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി ഇത്രയും സ്റ്റെപ്പ് ചെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് തിക്ക് ക്വാണ്ടിറ്റിയിൽ ആവശ്യം വരുന്നില്ല പാക്ക്. ഒരു തിന്നായിട്ടുള്ള ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. കുറച്ച് പാക്ക് എടുത്ത് അതിനകത്തേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫേസും നെക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞതിന് ശേഷം ഒരു ഐസ് ക്യൂബ് കൊണ്ട് ഫേസും നെക്കും നല്ലപോലെ മസാജ് ചെയ്തത് സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്തിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് ഇതിനകത്ത് ഷൂട്ട് ചെയ്തത് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഞാൻ ഇടയ്ക്ക് വോയിസ് ഓവറിൽ പറയുന്നത്. പിന്നെ ഐസ് ക്യൂബ് കൊണ്ട് ഐസ് ക്യൂബ് കൊണ്ട് റബ്ബ് ചെയ്തത് വീഡിയോയിൽ ഷൂട്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും അത് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിലും നെക്കിലും പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യണം. പിന്നെ ഇപ്പോൾ എന്തിട്ടാലും ഡ്രൈ ആവാൻ പറ്റില്ല, കാരണം വിയർക്കുന്നത് കൊണ്ട് ഇങ്ങനെ മൗത്തിന് ചുറ്റും എനിക്കിങ്ങനെ എപ്പോഴും ആ ഒരു ഈർപ്പം എപ്പോഴും തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം നമ്മൾ നല്ല പോലെ തന്നെ റിമൂവ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോയിങ് ആവുന്നത് അറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിന്നിലെ പാടുകളും പിഗ്മെൻറ്റേഷനും ഡിസ്കളറേഷനും സൺടാനൊക്കെ മാറി സ്കിൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് കാണാം നമ്മളിപ്പം പാക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് ചെയ്യണതിന് മുന്നേ എൻ്റെ ഫേസ് നല്ല രീതിയിൽ ഡള്ളായിരുന്നു, നല്ല ടാനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു വെയിലത്തൊക്കെ ടു വീലർ യൂസ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ മോന് ട്യൂഷനും ഉണ്ടാക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എൻ്റെ ബോഡിയിലും ഫേസിലൊക്കെ ടാനുണ്ട്. പെട്ടെന്ന് ടാൻ മാറാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരുപാട് ടൈമൊന്നും വേണ്ട. ലാസ്റ്റ് പാക്ക് ഇടുന്ന സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് രണ്ടും കൂടി ഒരു അഞ്ച് മിനിറ്റിൽ നമുക്ക് കഴിയും. രണ്ട് മിനിറ്റ് മസാജ് ചെയ്യുക, രണ്ട് മിനിറ്റ് സ്ക്രബ് ചെയ്യുന്ന, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് കഴിയുന്ന ഒരു ഇതാണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പം ഫുള്ള് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടോ, സ്കിൻ നല്ല സ്മൂത്തും നല്ല ഗ്ലോയിങ്ങും ആവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.